പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. ഇതൊരു ദൈവിക നിമിഷമാണ്. നീ ഏറെക്കാലമായി കാത്തിരിക്കുന്ന അത്ഭുതത്തിന് വാതിൽ തുറക്കുന്ന നിമിഷം. നിന്റെ ഹൃദയത്തിൽ പതിഞ്ഞിരിക്കുന്ന ദുഃഖങ്ങൾ, നിരാശകൾ, വേദനകൾ ഇപ്പോൾ മാറാൻ പോകുന്നത് ഈ വചനപ്രാർത്ഥനയിലൂടെ നിന്റെ എല്ലാ വേദനയും സമർപ്പിച്ച് ഉറച്ച വിശ്വാസത്തോടെ ഈ വചനം മുപ്പത്തിമൂന്ന് തവണ ഒൻപത് ദിവസം ഉരുവിട്ട് പ്രാർത്ഥിക്കുക. ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട. അപേക്ഷയിലൂടെയും കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ. ഫിലിപ്പിയുടെ പുസ്തകം നാലാം അധ്യായം ആറാം തിരുവചനം. നിങ്ങൾ ഈ വചനം ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുന്ന നിമിഷം മുതൽ നിങ്ങളുടെ ജീവിതത്തിലുള്ള എല്ലാ ബന്ധനങ്ങളും കെട്ടുകളും അവിടുന്ന് പൊട്ടിച്ചെറിയും. വചനത്തിൻ്റെ ശക്തിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കാൻ ഈ വചനം ഇന്നു മുതൽ ഉറച്ച വിശ്വാസത്താൽ ചൊല്ലി പ്രാർത്ഥിക്കുക. ഈ വചനം പ്രാർത്ഥിക്കുന്നതിലൂടെ നിങ്ങളുടെ എല്ലാ വേദനകളും ഈശോ മാറ്റിത്തരും. മറ്റുള്ളവരിലേക്ക് ഈ പ്രാർത്ഥന ഷെയർ ചെയ്ത് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ വേദനയും മറ്റുള്ളവരുടെ വേദനയും മാറട്ടെ. നമുക്കെല്ലാവർക്കും ഈ വചനത്തിൽ ഉറച്ച് വിശ്വസിച്ച് പ്രാർത്ഥിക്കാം.